പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആ വചനം ഒന്നിന് വായിച്ചേ, സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്ന്.
കിന്നരവും വീണയും മീട്ടിയും.
ഒന്ന് പറഞ്ഞ, കിന്നരവും വീണയും മീട്ടിയും.
കിന്നരവും വീണയും മീട്ടിയും.
പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും
പ്രഭാതത്തിൽ
അങ്ങയുടെ കരുണയെയും രാത്രിയിൽ
രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
അപ്പൊ രാത്രിയിൽ എന്താ സംഭവം? പകല് പകല് നമുക്ക് കണ്ണ് കാണാൻ ജീവിതത്തെക്കുറിച്ച് വ്യക്തതയുണ്ട്. ഇപ്പൊ ഇവർക്ക്, അംബികയുടെ മകൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തതയില്ല, എവിടെ താമസിക്കുന്ന വ്യക്തതയില്ല. അപ്പം അംബികയ്ക്ക് വ്യക്തതയുണ്ട്. എന്താ വ്യക്തത? വിശ്വാസിക്ക് വ്യക്തതയുണ്ട്. എന്താ വ്യക്തത? അവിടെ ചെല്ലുമ്പോൾ മാതാവ് ക്രമീകരിക്കുക. കാര്യം ഉടമ്പടി അമ്മയുടെ ആയിട്ട് ഉടമ്പടിയിലുള്ള ആളാണ്. അപ്പം അത്രയും വിശ്വസ്തത. അപ്പം നമുക്ക് വ്യക്തതയില്ലാത്തപ്പോൾ അതിന് സുവിശേഷത്തിൻ്റെ ഭാഷയിൽ രാത്രി എന്ന് പറയും. നമുക്ക് വ്യക്തതയില്ല, എന്ത് കിട്ടും, ഏത് ജോലി ചെയ്യും, ആരെ കല്യാണം കഴിക്കും, എവിടെ താമസിക്കും, ഏത് ആശുപത്രി ചികിത്സക്ക് പോകും, we have no idea. ഇതിനാണ് ഡാർക്ക്നെസ് എന്ന് പറയണത്. ഇങ്ങനെയുള്ള സമയത്ത് ഉടമ്പടിയിലുണ്ടാകുന്ന ആനുകൂല്യം എന്ന് പറയണത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സീറോ ക്ലിയർ ആണെന്ന് വിചാരിച്ചത്, ക്ലിയർനെസ്, സീറോ ക്ലിയർനെസ്, നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല, ഒന്നിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അതാണ് രാത്രി എന്ന് പറയണത്. രാത്രിയിൽ ഉടമ്പടിയിലെ ഗുണം എന്താണ്? ആ സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്ന് ഒന്നിന് വായിച്ചേ.
കിന്നരവും വീണയും മീട്ടിയും.
അത് പറഞ്ഞ കിന്നരവും വീണയും മീട്ടിയും.
കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ
പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും
രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
അതായത് രാത്രി എന്ന് പറയണത് ഒരു ഐഡിയയുമില്ല. ഇപ്പം നമുക്കറിയാം, നമ്മൾ രാത്രി എന്താ ചെയ്യണത്? നമ്മൾ ഉറങ്ങും അല്ലേ? രാത്രി നമുക്ക് പ്രവർത്തനങ്ങളൊന്നുമില്ലല്ലോ, ഉറങ്ങുകയേ ഉള്ളൂ. പക്ഷേ രാത്രി നിൻ്റെ ദൈവം എന്താ ചെയ്യണത്? രാത്രി നിനക്ക് വേണ്ടി ജാഗ്രതയുള്ള രേഖ. ഇസ്രായേലിൻ്റെ ദൈവം മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. ആകുമ്പോൾ ഈ നൂറ്റി നൂറ്റി ഇരുപത്തിനാലിൻ്റെ നൂറ്റി ഇരുപത്തൊന്നിൻ്റെ നാല് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം നാലാം തിരുവചനം.
ഉം.
ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
പറഞ്ഞേ.
ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
അപ്പൊ നിന്റെ രാത്രിയിൽ ദൈവം നിങ്ങൾക്ക് നിനക്ക് വേണ്ടി ജാഗ്രത അനുഭവിക്കും. എന്നുവെച്ചാൽ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട്. രാത്രിക്കുള്ള കുഴപ്പം എന്താണ്? ഉറക്കമല്ല പ്രശ്നം. എന്താണ്? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ചില ആൾക്കാർ പറഞ്ഞില്ല, എൻ്റെ അച്ഛാ പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ല, രാത്രിയായി.
രാത്രി എന്ന് പറയുമ്പോൾ നിങ്ങളോട് രാത്രി എന്ന് വിചാരിക്കരുത്. ജീവിതത്തിൽ ഈശോ എന്താ പറഞ്ഞ രാത്രിയെക്കുറിച്ച്? യോഹന്നാൻ ഒമ്പത് നാല്.
എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
ഒന്ന് പറഞ്ഞ്, എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ
എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ
പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത
ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു.
രാത്രി വരുന്നു.
അപ്പൊ രാത്രിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ വെളിച്ചത്ത്, ഇപ്പം നമ്മളിതുപോലെ പൂ പോലെ വെളിച്ചത്ത് ജീവിച്ചാലും ആധ്യാത്മികമായിട്ട് രാത്രിയിലായി പോകും ചിലപ്പോൾ. എന്താണ് ചില പറയുക, എൻ്റെ അച്ഛാ സങ്കടം കൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ല. അതാണ് രാത്രി. ചിലപ്പോൾ ഭർത്താവ് ഐ സിയിലായിരിക്കും, അല്ലെങ്കിൽ മകൻ ചിലപ്പോൾ ജയിലിലായിരിക്കും. നിങ്ങൾക്കത് രക്ഷപ്പെടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്കൊരു വാക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ല. ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി, പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രാത്രി. അതാ യോഹന്നാൻ ഒമ്പത് നാല് എന്ന് പറഞ്ഞ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത
ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത
രാത്രികാലം.
രാത്രികാലം.
ജീവിതത്തിൽ ഒരു ഐഡിയ ഇല്ല, ഒരാശയമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ആരെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, എങ്ങനെ ഗതി പിടിക്കുമെന്ന് അറിയാൻ പാടില്ല. നിങ്ങൾ സ്മോളൊക്കെ അടിച്ച് അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വീട്ടിൽ കഴുത്തേ കയറി നിങ്ങൾ കഴിവ് കഴിവ് മറച്ചു വെക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെയൊക്കെ കഴുത്തേ കയറി നിങ്ങളിങ്ങനെ അഭ്യാസം കാണിച്ച് ജീവിക്കുകയായിരിക്കും ചിലപ്പോൾ. അതാണ് നിങ്ങളുടെ രാത്രി എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കാനും പറ്റണില്ല, കഴിവ് കേടുകൾ മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ ചാട്ടി ചാടിക്കയറി ജീവിക്കുന്ന സമയം രാത്രി, ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയം. ഈ രാത്രിക്ക് എന്താ ദൈവം ചെയ്യണത്? ഉടമ്പടി വന്നു കഴിഞ്ഞാൽ ഇനി നീ നീ ഒരു രാത്രിയിൽ മാനുഷികമായ വീക്ക്നെസ് കൊണ്ട് അകപ്പെട്ടാലും നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്ന് എന്താ പറയണത്?
കിന്നരവും വീണയും മീട്ടിയും
കിന്നരവും വീണയും മീട്ടിയും
പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും
പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും
രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം
രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
അപ്പൊ ഉട നീ ഇപ്പൊ നിന്റെ ജീവിതം രാത്രിയാണ്, നിനക്ക് ഐഡിയ ഇല്ല, നിനക്ക് പ്രാർത്ഥിക്കാൻ തോന്നണില്ല, നിനക്ക് ഒരു വേലയും ചെയ്യാൻ പറ്റണില്ല, നിനക്ക് ചിന്തിക്കാൻ വേണ്ടി ബിസിനസ് തുടങ്ങാമെന്ന് വെച്ചാൽ അതിന് കാശ് വേണ്ടേ? അതില്ല. വീട് വിൽക്കാമെന്ന് വെച്ചാൽ അനിയൻ്റെ പേരിൽ കൂടി ആ പ്രമാണത്തിൽ അനിയൻ്റെ പേരുമുണ്ട്, അവൻ സമ്മതിക്കണമില്ല, ഒന്നും ചെയ്യാൻ പറ്റണില്ല, കൈയും കാലും കെട്ടിയ പോലെ അവസ്ഥയാണ്. എന്നപ്പോൾ ചത്ത് കളയാമെന്ന് തോന്നുന്നു. അതാണ് രാത്രി എന്ന് പറയണത്. ഈ രാത്രിയിൽ നീ ഉടമ്പടിയിലാണെങ്കിൽ എന്താ സംഭവിക്കണത്? കർത്താവ് വിശ്വസ്തനായിരിക്കുമെന്ന്. മനസ്സിലായില്ലേ? കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, മഹത്വം.
Praise the Lord. അപ്പൊ നിന്നെ ഉടമ്പടിയിലൂടെ നിന്റെ പൊസിഷൻ എന്താണെങ്കിലും നിന്നെ കരകയറ്റാൻ വേണ്ടി ദൈവം തീരുമാനിക്കുമ്പോഴാണ് നമ്മൾ ഉടമ്പടിയിലേക്ക് വരണത്. മനസ്സിലായില്ലേ? കാര്യം ഇപ്പോൾ ഉടമ്പടി ആകുമ്പോൾ ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ആണ്. നീ ഒരു കക്ഷി, നിന്റെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാൻ ദൈവമാണ്.
കൗണ്ടർ പാർട്ടായിട്ട് വരണത്. അപ്പം ദൈവത്തോടാണ് നീ ഉടമ്പടി ചെയ്യണത്. അതുകൊണ്ടാണ് ഉടമ്പടി കാശുരൂപം എപ്പോഴും റിമൈൻഡറായിട്ട് വരണത്. അത് പാസ് ചെയ്യരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം ചില പെരിച്ചാഴികൾ ഉടമ്പടി കാശുരൂപം പാസ് ചെയ്യും, ചെയ്യാൻ പാടില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി കാശുരൂപം നീയും നിൻ്റെ ദൈവവും തമ്മിൽ ചെയ്ത ഉടമ്പടി ജീവിതത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. അത് മകൾ കാനഡയിൽ പോയി അല്ലെങ്കിൽ അവൾ എന്ത് ഐ സിയുയിൽ പോയതൊരു കാര്യമില്ല. നീ ഉടമ്പടി വൃത്തിയും മെനയായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ ഐ സിയുന്ന് മാതാ പൊക്കിക്കൊണ്ട് വന്നോളൂ. അത് ഇതുകൊണ്ട് അവിടെ കെട്ടി താത്തേണ്ട ആവശ്യമില്ല. അതിന് വേറെ കാശും കൃപാസനത്തിൽ തരും. അച്ഛൻ കൊടുക്കുന്നുണ്ടല്ലോ ആൾക്കാരെ കണ്ടില്ലേ? അതിന് അവിടെ ഉടമ്പടി കാശും ആവശ്യമില്ലാത്ത രീതിയിൽ കൈമാറാതിരിക്കാൻ വേണ്ടിയാണ് അച്ഛനെ കാണുന്നവർക്കെല്ലാം ഞാൻ കാശുരം വെഞ്ചരിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് കാരണം അതായത് ഇതിനെല്ലാത്തിനും ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അറിഞ്ഞ് വേണം നിങ്ങളെ കൈകാര്യം ചെയ്യാൻ. അപ്പം നിങ്ങൾ ഉടമ്പടി കാശും കൈമാറിയെന്ന് കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിന് മനസ്സിലാകും ഇത് ഉടമ്പടിയോട് അത്ര കണ്ട് കൂറുള്ള ആളല്ല, ചുമ്മാ കാര്യം കാണാൻ വേണ്ടിയും വീട്ടിലെ കാര്യം നടക്കാൻ വേണ്ടിയും ഇതുപോലെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കോയിൻ ഉപയോഗിക്കണ പോലല്ലേ, കോയിൻ ഉപയോഗിക്കണ പോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധ ഈ വിഷയത്തിൽ ശ്രദ്ധ. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ നിയമം എന്താണ്, നിങ്ങൾ ഉടമ്പടി കാശും കളഞ്ഞു പോയാൽ നിങ്ങൾ ഉടമ്പടി പിന്നെ ആ കാശുരം വേണമെങ്കിൽ വേറെ ഉടമ്പടി ചെയ്യേണ്ടി വരും. അതിന് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ല. അപ്പോൾ അതുകൊണ്ട് ഉടമ്പടി കാശുരം കളയാൻ സൂക്ഷിക്കണം. ഇൻ കേസ് അത് ജീർണിച്ച് പോയാൽ, കൊത്തു എടുത്തൊടിയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചു തരും, പുതിയ തരും. ജീർണിച്ച് പോയാൽ ആ ജീർണിച്ച് പോവില്ല, പക്ഷേ കളഞ്ഞു പോയാൽ തരത്തില്ല. തര നിങ്ങൾ ഉടമ്പടി കളഞ്ഞു പോയെന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഉടമ്പടി കാശിന് കളഞ്ഞു പോയെങ്കിൽ അതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഉടമ്പടി പോയി കാണാം ദൈവത്തിൻ്റെ സന്നിധിയിൽ. അതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ ഓരോ വിഷയവും വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നവരുണ്ട്. ഉടമ്പടി തൈലം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, ഉടമ്പടി ഉപ്പ് കൃത്യമായിട്ട് ആട്രിബ്യൂട്ട് ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം ശ്രദ്ധയുള്ളവരാണ്. അല്ല അവിടുന്ന് പറഞ്ഞ് നേർച്ച വസ്തു കിട്ടി ഇങ്ങോട്ട് അവിടുന്ന് കിട്ടില്ല, ഒന്നും തന്നില്ല, ഞാനൊക്കെ തരുമെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് ഭർത്താവ് രണ്ട് പൂശ പൂശിച്ചും വന്ന് വെള്ളം അടിച്ചും വന്ന് വെച്ച് ഓരോ കാര്യം ചോദിക്കുമ്പോൾ നീ കൊണ്ട് ബുദ്ധിയും ബോധവും ഇല്ലാ എടുത്ത് കൈ കൊടുക്കും. കൊടുക്കാൻ പാടില്ല. നിങ്ങളത് പ്രാർത്ഥിച്ച് നിങ്ങൾ ആരാണോ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്നത് ആ വ്യക്തിയെ ചെയ്യാൻ പാടുള്ളത്. ആ വ്യക്തി ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ വ്യക്തി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈ നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ അത് ചെയ്യണത് അവരുടെ ഭൗതികമായ ഉന്നമനം ആയിരിക്കരുത് പ്രൈമറി ഇൻറ്റൻഷൻ വരണത്. അവരുടെ ആധ്യാത്മികമായ ഉന്നമനമായിരിക്കണം. മനസ്സിലായില്ലേ? അതായത് അവർ ഇപ്പം അവർ രോഗത്തിൽ നിന്ന് മോചിച്ച് മോചിച്ചാൽ നിങ്ങൾ ഉറപ്പ് വരുത്തണം അവർ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുമെന്ന്. അല്ലാതെ അവർ സുഖപ്പെട്ട് കാര്യമില്ലല്ലോ. അവർ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കും എന്ന് അവരോട് ചോദിക്കണം. ഇത് തരുമ്പോൾ ഞാനൊരു കാര്യം ചെയ്യും, നിങ്ങളത് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ സൗഖ്യപ്പെട്ട് കഴിയുമ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ജീവിതം തുടങ്ങണം എന്ന് നിങ്ങളെ ഉറപ്പ് വരുത്തണം. അല്ല കാണുന്ന കടവാമ്പോത്തിനെല്ലാം കൊണ്ട് അത് ഇതൊക്കെ തേച്ച് വെച്ചിട്ട് ചുറ്റി നടക്കരുത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഈ വിഷയം വളരെ കാര്യം, ഓരോ കാര്യങ്ങൾ സാക്ഷ്യ ബേസ്ഡായിട്ടാണ് പോണത്. സാക്ഷ്യങ്ങൾ നല്ല വലിയ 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 സാക്ഷ്യങ്ങൾ പറയുന്നവർ എങ്ങനെയാണ് അത് ചെയ്യണമെന്ന് നോക്കണം. അവരെന്ത് ശ്രദ്ധയോടെയാണ് ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേര് തൽക്കാലത്തേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി പെട്ടെന്ന് ഇങ്ങനെ ഉടമ്പടി ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഓർക്കേണ്ടത്, നിങ്ങളുടെ വിഷയങ്ങൾ കഴിഞ്ഞാലും ഉടമ്പടി ദൈവം വിശ്വസ്തനായിരിക്കുമെന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഉടമ്പടിയുടെ ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ദൈവം എന്താ ഉദ്ദേശിക്കണത്? നിങ്ങളും അതുപോലെ ഒരു ജോലി കിട്ടാൻ വേണ്ടി ഉടമ്പടി ചെയ്ത് ജോലി കിട്ടി കഴിയുമ്പോൾ പിന്നെ വെള്ളം അടിച്ച് പെണ്ണും പിടിച്ച് നടന്നു കഴിഞ്ഞാൽ കാര്യം ദൈവത്തിൻ്റെ മുമ്പിൽ പോക്കൃത്തരം കാണിച്ചിട്ടല്ലേ. അപ്പം അത് അത് കണ്ട് കൃത്യമാണ്. ഞാൻ പച്ച മലയാളമാണ് ഉപയോഗിക്കണം, അറിയാലേ അറിയാമല്ലോ. അത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടിയാണ്. അഭ്യാസം കാണിക്കാതിരിക്കാനും കൃത്യമായിട്ട് ഉടമ്പടിയിൽ ജീവിക്കാൻ വേണ്ടിയും അതനുസരിച്ച് നിങ്ങൾ കർത്താവിൻ്റെ വക്താക്കൾ, സുവിശേഷത്തിൻ്റെ വക്താക്കളായി മാറണം. അതിന് അതിന് സമയവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു അഭിഷേകം കിട്ടിയാൽ, ഇപ്പം ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദിനത്തിലാണ് ഈ ധ്യാനം റെക്കോർഡ് ചെയ്യണത്. പരിശുദ്ധാത്മാവിൻ്റെ ദിനത്തിൽ ധ്യാനം റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചോ ഇല്ലയോ, കാരണം ഉടമ്പടി പോലെ പരിശുദ്ധാത്മാവ് ലഭിക്കാൻ പറ്റിയ വേറെ സംവിധാനമില്ല. കാര്യം ഉടമ്പടി പരിശുദ്ധാത്മാവിൻ്റെ എല്ലാവിധ അഭിഷേകവും തുടങ്ങുന്നത് ഉടമ്പടി കവനൻ്റ് ഫോർമാറ്റിലാണ്. കവനൻ്റ് ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുന്നതാണ്. ഈ പരിശുദ്ധാത്മാവ് ലഭിക്കാൻ വേണ്ടിയുള്ള ഫോർമാറ്റ് എന്താണ്? കവനൻ്റ് ഫോർമാറ്റാണ്. ഇപ്പം പത്രോസിൻ്റെ പ്രഭാഷണം കഴിഞ്ഞു. പത്രോസിൻ്റെ പ്രഭാഷണത്തിന് മുമ്പ് ഒരു ചോദ്യമുണ്ട്. പത്രോസിൻ്റെ പ്രഭാഷണത്തോടുകൂടിയാണല്ല പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് ആൾക്കാർ ചോദിക്കണത് എന്താണ്? രണ്ട് മുപ്പത്തേഴ് എടുത്ത് നടപടി രണ്ട് മുപ്പത്തേഴ്
അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടേ മുപ്പത്തിയേഴ്.
നടപടി രണ്ട് മുപ്പത്തേഴ്. ആ
ഇത് കേട്ടപ്പോൾ അവർ
ഇത് കേട്ടോ വെച്ചാൽ വചനങ്ങൾ കേട്ടപ്പോൾ, അതാണ് ഇത് കേട്ട കേട്ടപ്പോൾ പത്രോസ് തോന്നിയ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ദൈവവചനം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് കേട്ടാൽ ജനങ്ങളിൽ ഉടനെ ചോദ്യങ്ങൾ ഉണ്ടാകണം. അതാണ് പരിശുദ്ധാത്മാവിനെ കിട്ടാനുള്ള ആദ്യത്തെ നടപടിക്രമം. അതാണ്. ദൈവവചനം പ്രഘോഷിക്കപ്പെട്ടാൽ കർത്താവ് തോണ്ടി അവർക്ക് ചോദ്യങ്ങളുണ്ടാകും, അല്ലാത്തവരുമായിട്ട് നോക്കിയിരിക്കും. പിടിയില്ലേ? ദൈവവചനം പ്രഘോഷിക്കപ്പെട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ തോണ്ടൽ കിട്ടിയ ആളാണെങ്കിൽ, അഭിഷേകം കിട്ടിയ ആളാണെങ്കിൽ ഉടനെ നിങ്ങൾക്ക് ഒരു ചോദ്യം വരും. എന്താണ്? ഞങ്ങൾ എന്താണ്? റീഡ് it again, ശ്രദ്ധിക്കട്ടെ.
ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു.
ഹല്ലേലൂയ. ആ കണ്ടില്ലേ? ദൈവവചനം കേട്ടപ്പോൾ എന്ത് സംഭവിച്ചത്? ഒരു സംഭവം നടന്നു. എന്ത് ചെയ്തിട്ട്? ഹൃദയം നുറുങ്ങി, അത് പൊടിച്ചുപോയി. പഴയ ഹൃദയമില്ലേ, അത് പൊടിയണം. വചനം കേൾക്കുമ്പോഴേ ഉണ്ടാകുമ്പോൾ ഇനി ഞാൻ പഴയതുപോലെ ജീവിക്കത്തില്ല, എൻ്റെ പഴയ ഹൃദയം ഓട്ടോമാറ്റിക്കായിട്ട് വചനം കേട്ട് പൊടിഞ്ഞു പോകണം, വിശുദ്ധീകരിക്കണം. അതാണ് ഹൃദയം നുറുങ്ങിയെന്നാണ്. ഹൃദയം പൊടിഞ്ഞു. നിങ്ങൾ പൊടിയാതെ കല്ലുപോലെ ഇരുന്ന് വചനം കേട്ടാൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല.
അതായത് ആദ്യമേ വചനം കേൾക്കുമ്പോൾ തന്നെ ദൈവസ്നേഹം നിറഞ്ഞിട്ട് പഴയ ഹൃദയം പൊടിഞ്ഞു പോകണം. അത് റീഡ് അഗൈൻ, റീഡ് അഗൈൻ.
ഇത് കേട്ടപ്പോൾ അവർ ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി.
കേട്ടപ്പോൾ പറഞ്ഞ് ഇത് എല്ലാവരും പറഞ്ഞു, ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി
ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി
പത്രോസിനോടും മറ്റപ്പോസ്തലന്മാരോടും
പത്രോസിനോടും
മറ്റപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ,
ചോദിച്ചു സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
അതാണ് കവനന്റ് ഫോർമാറ്റ് എന്ന് പറയുന്നത്. വചനം കേട്ടാൽ അടുത്ത നടപടി കവനന്റാണ്. ഒരിക്കൽ നിങ്ങൾ ദൈവവചനം കേട്ടാൽ അതിൻ്റെ അടുത്ത നടപടി എന്താണ്? കയ്യൊപ്പ് പ്രാർത്ഥന അല്ല, അടുത്ത നടപടി കവനൻ്റാണ്. എന്താണ്? ഇത് കേട്ടപ്പോൾ അവരെല്ലാവരും അപ്പോസ്തലന്മാരോട് ചോദിച്ചു, എന്ത് ചെയ്യണം? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പത്രോസ് എന്താ പറയണത്? പത്രോസ് പറഞ്ഞത് എന്താണ്? രണ്ട് മുപ്പത്തിരണ്ട് വായിച്ചേ.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ.
ആ, ഏറ്റു പറഞ്ഞ നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ.
നിങ്ങൾ
പശ്ചാത്തപിക്കുവിൻ.
പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ.
പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ
സ്നാനം സ്വീകരിക്കുവിൻ.
പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
ഇത് ഭയങ്കര സുന്ദരമായ ഒരു വെളിപാടാണ്. എന്താണ്? വചനങ്ങൾ കേട്ടപ്പോൾ ജനങ്ങളുടെ ഹൃദയം പൊടിഞ്ഞു. പഴയ ഹൃദയം ഉണ്ടായിരുന്നു, ഏഷണി, പക, പരദൂഷണം, വിദ്വേഷം, മത്സരം, അഹങ്കാരം ഉണ്ടായിരുന്ന ഹൃദയം പൊടിഞ്ഞു. പൊടിഞ്ഞിട്ട് എന്ത് ചെയ്താണ്? ജനങ്ങളെ ചോദിച്ചു, ഞങ്ങൾ ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതാണ് വചന നടപടി. അത് നമ്മുടെ ഉടമ്പടി അതല്ലേ? എന്താണ് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അല്ല, എന്താണ് ചൊല്ലേണ്ടതെന്നല്ല ചോദിച്ചത്. നിങ്ങൾ എന്താണ് ചൊല്ലേണ്ടത്? നിങ്ങൾ ബൈബിൾ ഒരു നൂറ് പ്രാവശ്യം എഴുതിക്കുമെന്നാണ് പറയണത്. അല്ല, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഉടനെ അവരെന്താ പറയണത്? ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങൾ പശ്ചാത്തപിക്കണം. അതാണ് വിഷയം. ഇപ്പോൾ ഒരാഴ്ച നൂറ് ഒരാഴ്ച ഒരു പത്ത് ഇരുപത് ഡൈവേഴ്സ് കേസ് ഉണ്ടാവും. എന്നിട്ട് ഇപ്പോൾ അവർ ഒരുമിച്ച് താമസിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഉടമ്പടി വെച്ചിരിക്കുന്നവരുണ്ട്. ചിലർ ഡൈവേഴ്സുകാർ ഉടമ്പടി വെച്ചിരിക്കണത് കൊച്ചിനെ കിട്ടണമെന്ന് പറഞ്ഞാണ്. കൊച്ചിനെ അയാൾ അടിച്ചുകൊണ്ട് പോയി കൊച്ചിനെ കിട്ടണമെന്ന് പറഞ്ഞാണ്. ചിലർ ഉടമ്പടി വെച്ചിരിക്കണത് കേസ് അവർക്ക് അനുകൂലമായിട്ട് വിധിക്കണമെന്നാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഡൈവേഴ്സ് കേസുകാർ എന്താ ചെയ്തിരിക്കണം? ചിലർ പറഞ്ഞിട്ട് കൊച്ചിനെ കിട്ടണം, ചിലരെന്താ പറഞ്ഞിരിക്കണത് കേസ് അവർക്ക് അനുകൂലമായിട്ട് വിജയ വിധിക്കണം, ചിലരെന്താ പറഞ്ഞിരിക്കണത് ചിലവിന് കിട്ടണം, ചിലരെന്താ പറഞ്ഞിരിക്കണത്. അതായത് ഇത് ഇതുപോലെ ഓരോ വിഷയങ്ങളാണ് പറഞ്ഞിരിക്കണത്. ചിലർ മാത്രം ഒരുമിച്ച് താമസിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലർ മാത്രം. ഇതിനകത്ത് ഏതാണ് ദൈവഹിതം? അപ്പം ഞാൻ അവളോട് ചോദിക്കും, അല്ലെങ്കിൽ അവനോട് ചോദിക്കും, നീ കൊണ്ടുയാക്കിയതാണ്, അവളെ അവളെ ഉപദ്രവിച്ച് വിട്ടതാണെന്ന് ചോദിക്കുമ്പോൾ ഇവൻ പമ്മും.
ഇവന് ഡൈവേഴ്സ് കിട്ടിയിട്ട് വേറെ കെട്ടണം, അതിനുവേണ്ടി ഉടമ്പടി എടുത്തിരിക്കണം പന്നി. ഇതാണ് പ്രശ്നം. എത്രയും വേഗം ഡൈവേഴ്സ് കിട്ടിയിട്ട് മാതാവ് ഡൈവേഴ്സ് കൊടുക്കണം. പണിയല്ലേ മാതാവിന് പുതിയ പണി, ദൈവം മാതാവിന് പണി അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. എന്താ കാര്യം? ഡൈവേഴ്സ് ആക്കിയിട്ട് വേറെ പെണ്ണെ കെട്ടണം. അടിപൊളി. ഇത് തന്നെ പെണ്ണും പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊരു പൊട്ടിച്ചിലിൻ്റെ ആവശ്യം ഉണ്ടാവും. എന്താ കാര്യം? ദൈവം ആഗ്രഹിക്കണത് പശ്ചാത്താപമാണ്. ഇതിനകത്ത് പശ്ചാത്താപം എന്നൊരു കണ്ടൻ്റുണ്ട്. അത് ഉടമ്പടിയല്ല, എന്ത് സംഭവമായാലും സത്യദൈവത്തിൻ്റെ വിഷയങ്ങളിലെല്ലാം മനുഷ്യൻ്റെ വിശുദ്ധീകരണം മസ്റ്റാണ്. മന്ത്രവും തന്ത്രവും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ആണെങ്കിൽ ഒരു വിശുദ്ധീകരണം വേണ്ട, നമുക്ക് വേണമെങ്കിൽ ആഭിചാരം ചെയ്ത് ആരും കൊല്ലുകയും ചെയ്യാം. പക്ഷേ സത്യദൈവം നിത്യജീവൻ എന്നുള്ള ഫോർമാറ്റിൽ പോകുന്ന എല്ലാ വിഷയങ്ങൾക്കും നിങ്ങളുടെ പശ്ചാത്താപം മസ്റ്റായിട്ട് വരും. ഈ പശ്ചാത്താപം എന്താ വരണത്? അപ്പം നിങ്ങൾ ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ വാളും പരിചയം കൊണ്ടുവന്ന് കർത്താവിൻ്റെ അടുത്ത് വെക്കണം. നിങ്ങൾ വീട്ടിലെ വാളും പരിചയം അംഗമല്ലായിരുന്നോ? ഞങ്ങൾ അല്ലേ? ആദ്യം ഇത് വാളും പരിചയം കൊണ്ട് വെക്കണം. ഇപ്പം നിങ്ങൾ തോ വാളും പരിചയം കൊണ്ട് അവൾ നല്ല വെട്ടി വെട്ടിയപ്പോഴാണ് ഇപ്പോൾ വക്കീലിൻ്റെ അടുത്ത് കൊടുത്തിരിക്കണത് നിങ്ങളുടെ വാളും പരിചയമൊക്കെ. വക്കീൽ വെട്ടിക്കൊള്ളാൻ പറയും. എന്നിട്ട് ജഡ്ജി തീരുമാനിക്കണം ആര് ജയിച്ചെന്ന് പറയും. നിങ്ങൾ വിചാരിച്ച കോടതിയിൽ നിങ്ങളുടെ വിഷയങ്ങൾ ചെല്ലണത് തന്നെ നിങ്ങൾക്ക് നാണക്കേടാണെന്ന്. എന്താ കാര്യം? നിങ്ങൾ ജയിച്ചാൽ ഓൻ തോടിയാൽ വെയിലി വരെ, ചെമ്മീൻ ചാടിയാൽ ചട്ടി വരെ, അത്രേ ഉള്ളൂ. നിങ്ങൾ ജയിച്ചാൽ എത്ര കൊല്ലത്തേക്ക് ജയിക്കാൻ പറ്റും നിങ്ങൾക്ക്? ഈ ജീവിതത്തിൽ മാത്രം ജയിക്കാൻ പറ്റും. മേ ബി ഒരു നാൽപ്പത് കൊല്ലമാ മാക്സിമം. അത് കഴിയുമ്പോൾ കൊമ്പും കോലൊക്കെ മുക്കിന്നും വായിന്നൊക്കെ കൊമ്പും കോലും ഇട്ടിട്ട് ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാവില്ല. അതിപ്പം ഞാൻ ഞാനായാലും നീയായാലും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ കൊച്ചു ജീവിതത്തിന് വേണ്ടി നീ ദൈവത്തെ ഉടനെ തള്ളിപ്പറയുകയാണ്, ദൈവത്തിൻ്റെ വചനത്തെ തള്ളിപ്പറയുകയാണ്. അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടും. നേരെ മറിച്ച് സംഭവിക്കും, നേരെ മറിച്ച് സംഭവിക്കും. ഉടമ്പടി എടുക്കുമ്പോൾ നീ ഒരു തുറന്ന മനോഭാവം ആദ്യം, ദൈവമേ എവിടെയാണ് തെറ്റെന്നറിയത്തില്ലേ, നമുക്കറിയാം ഞാൻ എപ്പോഴും എവിടെയാണ് തെറ്റെന്നറിയത്തില്ല. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം ഇപ്പം രണ്ട് മക്കളേ ഉള്ളൂ. പണ്ട് പത്ത് മക്കളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തട്ടിമുട്ടിയാലും ആരും മൈൻഡ് ചെയ്യത്തില്ല, തനത് എഴുന്നേറ്റ് പോകും. ഇപ്പം പിള്ളേർ വീണ് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും, കിടന്ന് കാറും നിലപിടിച്ചില്ലെങ്കിൽ അവരവിടത്തെ എടുത്ത് അവിടെ കിടന്ന് കിടന്ന് ഒരു വയസ്സുകാരനെ കൊച്ചാനും ശരി അവിടെ കിടന്ന് വേണമെങ്കിൽ കിട്ടിയ സാധനം എടുത്ത് നമുക്ക് എറിയും. കാര്യം പണ്ട് പത്ത് പന്ത്രണ്ട് പിള്ളേരുണ്ടായപ്പോൾ നമുക്ക് പ്രശ്നമില്ല തന്നെ, വീണവൻ വീണ് എഴുന്നേറ്റ് പോകും, ആരാ ആര് മൈൻഡ് ചെയ്യാനാണ്? ഇപ്പം മൈൻഡ് ചെയ്യാൻ ആളുള്ള കാരണം കുഞ്ഞുനാൾ മുതലേ ഭയങ്കര പൊസസീവാണ് ആൾക്കാർ, ഒന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ വന്ന് കെട്ടി വന്ന് കയറുമ്പോൾ തന്നെ അല്ലെങ്കിൽ അവളല്ലെങ്കിൽ അവൻ, അവളുടെ അല്ലെങ്കിൽ അവൻ്റെ കുറ്റങ്ങളാണ് ആദ്യം എഴുന്നള്ളിക്കണത്. അപ്പം അതോടുകൂടി വീട്ടുകാരെന്ത് ചെയ്യും? വീട്ടുകാർ എന്നാൽ നീ ഇങ്ങോട്ട് പോരാൻ പറയും, അമ്മ പറയും. അപ്പോൾ ആ തള്ള എന്നോട് അങ്ങനെ കാണിച്ചു, അവിടെ മോന്തക്കിടന്ന് കൊടുത്തിട്ട് പോരാൻ പറയും.
ഇയാളും വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, അതാ പ്രശ്നം. ആ ആളും വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് അധപ്പതിച്ചതെന്ന് ആദ്യം തുടങ്ങും. എവിടുന്നാണ് തുടങ്ങിയത്? എങ്ങനെയാണ് നിങ്ങൾ അധപ്പതിക്കാൻ കാരണം? ഇപ്പം ഇപ്പം അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ക്ലിൻ്റൺ അച്ഛൻ രാവിലെ പറഞ്ഞ എക്സാമ്പിൾ കണ്ടില്ലേ? അതായത് അവർ വർഷങ്ങൾ പിരിഞ്ഞിരുന്ന ആൾക്കാർ ഉടമ്പടി എടുത്തപ്പോൾ അമ്മ രണ്ടുപേരും കൂട്ടി യോജിപ്പിച്ച് കുഞ്ഞിനെയും കൊടുത്ത് പരമസന്തോഷമായിട്ട് അവർ ജീവിക്കുകയാണ്. അപ്പോഴേ അങ്ങനെ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ജീവിതം, നിനക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു ജീവിതം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. നിനക്കത് വേണ്ട. നിൻ്റെ ജീവിത പങ്കാളിക്ക് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്, രഹസ്യമായ കുഴപ്പമാകാം, ചിലത് പരസ്യമായ കുഴപ്പമാകാം. അതുകൊണ്ട് പുതിയ ഒരു ഉരുപ്പടിനെ കിട്ടിയാൽ കൊള്ളാമെന്നിൻ്റെ മനസ്സിൽ രഹസ്യ അജണ്ട ഉണ്ടാകും. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അതൊക്കെ ദൈവത്തിന് അറിയാമല്ലോ. നിൻ്റെ ഉദ്ദേശം ചിലപ്പോൾ വേറെ ആയിരിക്കുമെന്ന് അറിയാമല്ലോ. അത് നമ്മളത് മനുഷ്യൻ്റെ പുറത്ത് പറയാൻ കൊള്ളാത്ത ഉദ്ദേശമായിരിക്കും നിൻ്റെ മനസ്സിലുള്ളതെന്ന് ദൈവത്തിനറിയാം. ഇത് വെച്ചുകൊണ്ട് ഉടമ്പടി ചെയ്താൽ ആദ്യം ചെയ്യേണ്ടത്, കർത്താവേ, എൻ്റെ ഹൃദയ വിചാരങ്ങൾ നിനക്കറിയാം. ഹൃദയ വിചാരം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരു കോടതിയിലും ഹൃദയ വിചാരം വിചാരണ ചെയ്യപ്പെടത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ തിരുസ്ഥിതി, take the word of God.
നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം രണ്ടാം തിരുവചനം. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന്
എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ
നിന്ന് മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കുന്നു.
ഇവിടെയാണ് പ്രശ്നം വരാൻ പോണത്. നിങ്ങളിപ്പോൾ ഈ വിഷയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്, നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ദൈവത്തിനറിയാം. നിങ്ങളിപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കണം എന്താണ്? അച്ഛൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിളാണിത്. എന്താണ് നിങ്ങൾ ചോദിക്കണം? മൂത്ത മകനെയും മകളെ അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കണത്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കണത് അതല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ സ്ഥലം മേടിച്ചില്ലെങ്കിൽ അവിടെ കൂടി വീടിൻ്റെ പുറകിലുള്ള ആൾക്കാർ റോഡിടും. റോഡിടുക മാത്രമല്ല, വീട്ടിലുള്ളവൻ കയറി അവിടെ നമ്മളെക്കാൾ വലിയ വീട് വെച്ച് അവിടെ താമസിക്കുക, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതാണ് ഹൃദയ വിചാരം എന്ന് പറയുന്നത്. ഉടമ്പടിയിൽ എല്ലാത്തിനും രഹസ്യ അജണ്ടകളുണ്ട്. രഹസ്യ അജണ്ടകളുമായിട്ടൊരു സംഭവം ഇട്ടാൽ ഉപ്പിരിക്കണ കുടം ഉടയണ പോലെ നീ ഉടയും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, വിശുദ്ധമായ ഉടമ്പടി
കർത്താവായ ദൈവമേ,
വിശുദ്ധമായ ഉടമ്പടി
വിശുദ്ധിയോടെ നി- നിർവഹിക്കുവാൻ വിശുദ്ധമായ മനസ്സാക്ഷിയാൽ എന്നെ സ്നാനപ്പെടുത്തണമേ.
വിശുദ്ധിയോടെ നിർവഹിക്കുവാൻ വിശുദ്ധമായ മനസ്സാക്ഷിയാൽ എന്നെ സ്നാനപ്പെടുത്തണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പേര് നിഷ അനീഷ്. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തൈറോയിഡിൻ്റെ അസുഖമുള്ളതാണ്. തൈറോയിഡിൻ്റെ ഒരു മൂന്ന് മുഴയുണ്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ ഏഹ്, ഉടമ്പടി എടുത്തപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര തടസ്സങ്ങളും എല്ലാ കാര്യത്തിലും ഭയങ്കര തടസ്സങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഏഹ്, സെപ്റ്റംബർ മാസത്തിൽ ഇവിടെ വന്നു, അച്ഛനെ കാണാൻ പറ്റിയില്ല.
ബഹുമാനപ്പെട്ട അച്ഛനെയാണ് കണ്ടത്. അച്ഛനെ കണ്ട് അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മാതാവ് ചില ചിലർക്ക് ഇവിടുന്ന് ഇറങ്ങുമ്പം മുതൽ ഓരോ അത്ഭുതങ്ങളും കാണിക്കും, ചിലരെ മാതാവ് ഒരുപാട് പരീക്ഷിക്കും. പക്ഷെ ആ പരീക്ഷിക്കുന്നത് ഒരിക്കലും നീ വിശ്വസിക്കാത്ത തരത്തിൽ ഒരു നന്മ നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലും പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോകാതെ മാതാവിനെ മുറുകെ പിടിച്ചോളാൻ പറഞ്ഞു. ഞാനിവിടുന്ന് പോയി, എൻ്റെ ജോലി പോയി, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ എനിക്ക് വന്നുകൊണ്ടിരുന്നു. എന്നാലും ഞാനും ഉറച്ചു വിശ്വസിച്ചു മാതാവ് എന്തെങ്കിലും ഒരു അത്ഭുതം എനിക്ക് പ്രവർത്തിക്കുമെന്ന്. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി ഒരിക്കലും പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്നതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ പുള്ളി ഒരിക്കലും എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ ഇരിക്കത്തൊന്നുമില്ലായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞാൻ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ വന്ന് നിന്ന് എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ കൂടണേ, പുള്ളിക്ക് അതിനുള്ള ഒരു അനുഗ്രഹം കൊടുക്കണം, അതിന് നീ എന്തെങ്കിലും ഒരു ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യം ചെയ്തിട്ട് വേണം പുള്ളിനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ ഒക്ടോബർ ഏഴാം തീയതി എനിക്ക് പെട്ടെന്ന് എൻ്റെ സൗണ്ട് പോയി. എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഭയങ്കര തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര വേദന. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം പറഞ്ഞു അത് തൈറോയ്ഡ് വളരെ കൂടുതലായി. എനിക്ക് ബ്ലഡിലൊന്നും തൈറോയ്ഡ് ഇല്ല, തൈറോയിഡിൻ്റെ മുഴയേ ഉള്ളൂ. ആ മുഴ ഭയങ്കര വലുതായി, ടിറാസ് ഫൈവ് എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് എത്തി. അത് ഒന്നെങ്കിൽ അത് തൈറോയ്ഡ് ക്യാൻസറിലേക്ക് മാറി, അല്ലെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തൈറോയ്ഡ് ക്യാൻസറിലേക്ക് മാറും, നീ എത്രയും പെട്ടെന്ന് അത് ഓപ്പറേഷൻ ചെയ്തോളാൻ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു വിട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയായിരുന്നു. കാരണം എൻ്റെ സൗണ്ട് വോക്കൽ കോഡിനോട് ചേർന്നിരിക്കുന്ന ഒരു മുഴയായതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്യുമ്പം സൗണ്ടിൻ്റെ കാര്യത്തിൽ ഡോക്ടർക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് എന്നും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ എൻ്റെ കഴുത്തെ കത്തി വെക്കാനുള്ള എൻ്റെ ഇടവരുത്തല്ലേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു ശകലം നേരം സംസാരിക്കാൻ പറ്റാതായി, ഒട്ടും നടക്കാൻ ഒരു നൂറ് മീറ്റർ പോലും ശ്വാസം മുട്ടാതെ കിതയ്ക്കാതെ നടക്കാൻ പറ്റാത്ത ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അഖണ്ഡ ജപമാലയ്ക്ക് വന്നിട്ട് ശേഷം മാത്രം ഞാൻ ഓപ്പറേഷൻ ചെയ്യുള്ളൂ എന്ന് തീരുമാനിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിനോടും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി അഖണ്ഡ ജപമാലയ്ക്ക് വരാൻ തീരുമാനിച്ചു. അപ്പോൾ അമൃതയെ പോയി ഓപ്പറേഷൻ ചെയ്യാനാണ് തീരുമാനിച്ചത്. ഇരുപത്തെട്ടാം തീയതി അഖണ്ഡ ജപമാലയ്ക്ക് വന്ന് കൂടി മുപ്പതാം തീയതി അമൃതയെ പോകാൻ തീരുമാനിച്ച് ഞങ്ങൾ വന്നു. ഇവിടെ വന്ന് ജപമാലയെ പങ്കെടുത്ത് എനിക്ക് തലേ ദിവസം വരെ എൻ്റെ തൊണ്ടയ്ക്ക് വേദനയാണ്, എനിക്ക് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് നാളെ വന്ന് കൊന്ത ചൊല്ലി നടന്ന് ഉറക്ക കൊന്ത ചെല്ലാനുള്ള ഒരു അനുഗ്രഹം തരണേന്ന്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, മൂന്നര ആയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു. പക്ഷേ ജപമാലയുടെ ഇടയ്ക്ക് വെച്ച് ഹസ്ബൻഡിനെ കാണാതായി. പക്ഷേ എനിക്കതൊന്നും ഒരു ഫീൽ ചെയ്തില്ല. പക്ഷേ കോഴിക്കോട് നിന്ന് വന്ന രണ്ട് ചേച്ചിമാരുടെ ഒപ്പം അവരെ ഉറക്ക കൊന്ത ചൊല്ലുന്നു, അവരുടെ ഒപ്പം ഉറക്ക കൊന്ത ചൊല്ലി ഞാൻ എത്ര കിലോമീറ്റർ നടന്നു എന്ന് എനിക്കറിയില്ല. ജപമാല ഇടയ്ക്ക് വെച്ചാണ് ഞാൻ കയറിയത്. പക്ഷേ അവിടെ എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഞാൻ നടന്നിട്ടുണ്ട്. ഒരു ശകലം പോലും ശ്വാസം മുട്ടാതെ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു മടുപ്പും തോന്നാതെ ഞാൻ ജപമാല മുഴുവൻ ചൊല്ലി ഉറക്ക ചൊല്ലി എനിക്ക് മാതാവിൻ്റെ അടുത്ത് അവിടെ പള്ളി ചെന്ന് കയറാൻ വേണ്ടി ഒരു അനുഗ്രഹം കിട്ടി. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീട്ടിലൊക്കെ ചെന്നപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, എൻ്റെ കഴുത്തിൻ്റെ അവിടെ ഭയങ്കര ഭയങ്കര വീർത്തിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. എന്നോട് പറഞ്ഞു, നിഷ നിൻ്റെ കഴുത്തിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു.
അങ്ങനെ ഇരുന്ന് മുപ്പാം തീയതി എന്നാൽ അമൃതയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ സ്കാൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ശ്വാസം മുട്ടൽ മാറി. അപ്പോൾ ഞാൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. സ്കാൻ ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒക്ടോബർ ഏഴാം തീയതി സ്കാൻ ചെയ്തെടുത്ത് അല്ലാതെ പോയി ഞാൻ സ്കാൻ ചെയ്തു. ഞാൻ ചെയ്ത കാര്യമൊന്നും പറഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്കാൻ ചെയ്ത റിപ്പോർട്ട് മാത്രം കൊടുത്തു. പക്ഷേ ഒക്ടോ ഒക്ടോബർ മുപ്പതാം തീയതി ഏഴാം തീയതി സ്കാൻ ചെയ്തതിനകത്താണ് എന്നോട് പറഞ്ഞത് തൈറോയ്ഡ് ക്യാൻസറിലേക്ക് മാറുകയെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. ഒക്ടോബർ മുപ്പതാം തീയതി ഞാൻ സ്കാൻ ചെയ്ത രണ്ട് റിപ്പോർട്ടുമായി ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ ഈ റിപ്പോർട്ട് രണ്ടും നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, നിഷ നീ എന്തെങ്കിലും നേർച്ച വല്ലതും നേർന്നോ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാതാവിൻ്റെ അനുഗ്രഹമാണ്, ഞാൻ മാതാവിൻ്റെ അഖണ്ഡ ജപമാലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഡോക്ടറുടെ മേശപ്പുറത്ത് ഇവിടുത്തെ കൃപാസനം മാതാവിൻ്റെ ഒരു ഫോട്ടോ ഇരിക്കുക. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഓപ്പറേഷനും ചെയ്യണ്ട, മരുന്നും കഴിക്കേണ്ട, നീ ഒന്നും ചെയ്യണ്ട, നീ വീട്ടിൽ പോക്കോ നിഷ എന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ഒരു ശ്വാസം മുട്ടലോ ഒരു ബുദ്ധിമുട്ടോ. അന്ന് തൊട്ട് എനിക്ക് വണ്ടിയുണ്ട്, പക്ഷെ ഞാൻ ടൂ വീലർ ഉപയോഗിക്കുന്ന ഒരാളാണ്. എനിക്ക് മാക്സിമം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഞാൻ നടന്നു പോകാൻ ശ്രമിക്കും. കാരണം എനിക്ക് ഒരു പിന്നെ പിന്നെ ഒരു ആശ്വാസമാണ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്ത് ഞാൻ എന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ ഭയങ്കര മടിയുള്ളൊരു കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ നടക്കാൻ തുടങ്ങി. എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ മാതാവിനോട് ഞാൻ കരഞ്ഞ് പറഞ്ഞ ഒരു കാര്യം, ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കെട്ടിയവൻ അപ്പുറത്തെ മുറി പോയി മൊബൈലും തോണ്ടി കിടക്കുമായിരുന്നു. ഇപ്പം മുപ്പതാം തീയതി സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടും കണ്ട് ഡോക്ടറെ കണ്ട അന്ന് മുതൽ എൻ്റെ കെട്ടിയ ഒരു ബസ് ഡ്രൈവറാണ്. പുള്ളി എന്നെ വിളിച്ചിട്ട് പറയും, നീ കൊന്തയൊക്കെ ചൊല്ലിക്കോ, പക്ഷേ ഇവിടുത്തെ പ്രാർത്ഥന ചൊല്ലാൻ ഞാൻ വന്നിട്ട് ചൊല്ലിയാൽ മതി എന്ന് പറയും. ഇപ്പം അന്ന് മുതൽ ഇന്നലെ രാത്രി വരെ എൻ്റെ കൂടെ എല്ലാ ദിവസവും പ്രാർത്ഥനയെല്ലാം പുള്ളി കൂടി. പുള്ളി ഭയങ്കര വിശ്വാസത്തിലേക്ക് മാതാവ് കൊണ്ടുവന്നു. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.